മുകേഷ് എം എൽ എയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ ഒടുവിൽ സി പി എം തീരുമാനിച്ചു. മുകേഷ് ആലുവ സ്വദേശിനിയായ നടിയെ പീഡിപ്പിച്ചത് കൃത്യമായ തെളിവുകളോടുകൂടി അന്വേഷണ സംഘം കണ്ടെത്തി. മുകേഷ് അവർക്കയച്ച വാട്സപ്പുകൾ, അവർക്കയച്ച ഇമെയിലുകൾ, അവർക്കയച്ച മറ്റു പല മറ്റു പല സന്ദേശങ്ങൾ ഒക്കെ തെളിവുകൾ സഹിതമാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. മുകേഷിനെതിരെ കുറ്റപത്രം സമർപ്പിക്കാനും തീരുമാനിച്ചു. ഇനി മുകേഷിന് നല്ല ദിവസങ്ങളായിരിക്കില്ല ഉണ്ടാവുന്നത്. മുകേഷിനെ ഇതുവരെ സംരക്ഷിച്ചു നിർത്തിയത് സി പി എം ആണ്. C P M M L A എന്ന നിലയിൽ മുകേഷിന് ശക്തമായ ഒരു സംരക്ഷണ കവചം അവരൊരുക്കി. പക്ഷേ ഇതിൽ ഇനി മുകേഷിനെ താങ്ങിയിട്ട് കാര്യമില്ല എന്നവർ തിരിച്ചറിഞ്ഞില്ല. ഇനി മുകേഷിനെ താങ്ങിയിട്ട് കാര്യമില്ല. മുകേഷിനെ താങ്ങിയാൽ താങ്ങുന്നവൻ കൂടി നാറുമെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. മുകേഷിനെ മുകേഷിനോട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ സി പി എം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടും സി പി എം. ഇതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയ ഒരു ബ്രേക്കിംഗ് ന്യൂസ്. മുകേഷിനെ ഇനി കൊണ്ടു നടന്നാൽ സംഘടനയ്ക്ക് തിരിച്ചടിയാകുമെന്ന് അവർ പറഞ്ഞിരിക്കുന്നു. മുകേഷിനെ ഇനിയും കൊണ്ടു നടന്നാൽ സി പി എമ്മിന് അത് വരും ദിവസങ്ങളിൽ, വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ തിരിച്ചടിയായി മാറും. എന്തായാലും അന്വേഷണ സംഘത്തിന് അന്വേഷണ സംഘത്തെ അഭിനന്ദി അഭിനന്ദിക്കാതെ വയ്യ. കാരണം മലയാള സിനിമയിലെയും കേരള രാഷ്ട്രീയത്തിലെയും കരുത്തനാണ് മുകേഷ്. അദ്ദേഹത്തിനെതിരെയാണ് അവർ ശക്തമായ തെളിവുകളോടുകൂടി കുറ്റപത്രം സമർപ്പിച്ചത്. അതാണ് അന്വേഷണ സംഘത്തിൻ്റെ മികവ്. എന്തായാലും മുകേഷ് വലിയൊരു പ്രതിസന്ധിയിലാണ്. മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ കൊല്ലത്ത് ഉപതെരഞ്ഞെടുപ്പ് വരും. എം എൽ എ സ്ഥാനം രാജിവെക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ അങ്ങനെയാണ് പോകുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഉപതെരഞ്ഞെടുപ്പ് വരും. അത് സി പി എമ്മിന് മറ്റൊരു പരീക്ഷണമായി മാറുകയും ചെയ്യും. കൊല്ലം മണ്ഡലത്തിൽ സി പി എം ശക്തി കേന്ദ്രമാണ്. കൊല്ലം മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ മുകേഷ് ജയിച്ചത് നേരിയ വോട്ടിനാണ്. നേരിയ വോട്ടിന്. മുകേഷിൻ്റെ അതിനു മുമ്പ് മുകേഷ് എന്നപ്പോൾ വലിയ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിച്ചു. ഇപ്പോൾ നേരിയ വോട്ടിനാണ് ജയി ജയിച്ചത്. എന്തായാലും മുകേഷ് ആകെ മൊത്തം കുടുക്കിലായി കുടുക്കിലായിരിക്കുകയാണ്. മുകേഷിനോട് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്, സിനിമാ അഭിനയവും വേറെ, രാഷ്ട്രീയം വേറെ. ഒരു സിനിമാ നടൻ രാഷ്ട്രീയക്കാരനാകുമ്പോൾ കുറച്ചൊക്കെ മാന്യത കാണിക്കണം, പ്രത്യേകിച്ചും പെൺ വിഷയങ്ങളിൽ. അത് കാണിക്കാതിരുന്നത് കൊണ്ടാണ് മുകേഷ് ഇപ്പോൾ ആപ്പിലായി മാറിയത്. വലിയൊരു തിരിച്ചടിയാണ് മുകേഷിന് കിട്ടിയിരിക്കുന്നത്. അന്വേഷണ സംഘം നിഷ്പക്ഷമായ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു.
ഇത് ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. എന്തായാലും മുകേഷിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇനി അങ്ങോട്ട് മുകേഷിനെ ചുമക്കാൻ സി പി എം തയ്യാറല്ല. കൊല്ലത്ത് വീണ്ടും ഉപതെരഞ്ഞെടുപ്പ്.